Hello my dears, Malayalam അക്ഷരമാലയുടെ പൊതുവായ കാര്യങ്ങളും സ്വരാക്ഷരങ്ങളുടെയും വ്യഞ്ജനാക്ഷരങ്ങളുടെയും ഉച്ചാരണത്തെക്കുറിച്ചും കഴിഞ്ഞ വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഈ ഒരു വീഡിയോ കാണുന്നതായിരിക്കും കൂടുതൽ ഉചിതം. നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ നാവും നമ്മുടെ വായയും നമ്മുടെ തൊണ്ടയും ഒക്കെ ഉപയോഗിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ വായയുടെ ഉൾഭാഗത്ത് തൊണ്ട വരെ കുറേ ഉച്ചാരണ സ്ഥാനങ്ങളുണ്ട്. അതിന് മലയാളത്തിൽ പറയുമ്പോൾ കുറേ പേരുകളുണ്ട്. അതിൻ്റെ ഇംഗ്ലീഷൊക്കെ ഇവിടെ ഉണ്ട്. ഇതെല്ലാം നമുക്ക് വേണ്ട. വളരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇപ്പോൾ കണ്ഠം എന്ന് പറഞ്ഞാൽ തൊണ്ട, നമ്മുടെ തൊണ്ടയാണ് കണ്ഠം എന്ന് പറയുന്നത്. മലയാളത്തിൽ അതിന് കണ്ഠം എന്നാണ് പറയുക. താലു അണ്ണാക്ക്, ഓഷ്ടം ചുണ്ട്, ദന്തം പല്ല്. ഈ ഒരു നാല് വാക്ക് നമ്മുടെ മനസ്സിൽ വെക്കുക. എന്നാലേ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ഠ്യാക്ഷരങ്ങൾ അ, ക എന്നിവ ഉച്ചരിക്കുമ്പോൾ നമ്മൾ കണ്ഠമാണ് ഉപയോഗിക്കുന്നത്. കണ്ഠനാളത്തിൽ വച്ച് നാവ് വായുപ്രവാഹത്തെ നിയന്ത്രിച്ച് പുറത്തേക്ക് വിടുന്നത് കൊണ്ടാണ് വിവിധ അക്ഷരങ്ങൾ അവിടെ ഉണ്ടാകുന്നത്. ഇങ്ങനെ കണ്ഠം ഉപയോഗിക്കുന്ന അക്ഷരങ്ങളെ കണ്ഠ്യാക്ഷരങ്ങൾ എന്നാണ് പറയുന്നത്. അ, ആ, ക, ഖ, ഗ, ഖ, ങ, ഹ തുടങ്ങിയവയെ കണ്ഠ്യാക്ഷരങ്ങൾ എന്നു പറയുന്നു. താലവ്യം. കണ്ഠം കഴിഞ്ഞാൽ കുറച്ച് മുന്നോട്ടു വന്നാൽ താലു എന്ന ഒരു ഭാഗം ഉണ്ട്. അണ്ണാക്ക് എന്ന് പറയുന്നു. അവിടെ വച്ച് നാവിൻ്റെ ദളങ്ങൾ പുറത്തേക്കുള്ള വായുപ്രവാഹത്തെ നിയന്ത്രിച്ചു വിടുന്നു. ഇവിടെയാണ് ചില അക്ഷരങ്ങൾ ഉച്ചരിക്കപ്പെടുന്നത്. അതിനെ താലവ്യം എന്നാണ് പറയുന്നത്. താലു ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിനെ താലവ്യം എന്ന് പറയുന്നു. ഇ, ഈ, ച, ഛ, ജ, ഛ, ഞ, യ, ശ. മൂർധന്യങ്ങൾ. ഇനി നമുക്ക് കുറച്ച് മുന്നിലേക്ക് വരാം. കണ്ഠം, താലു, കുറെ കൂടി മുന്നിലേക്ക് വരുമ്പോൾ വായയുടെ ഉള്ളിൽ മുകൾ ഭാഗത്ത് മൂർധാവ് എന്നാണ് പറയുക. ഇവിടെ നാവ് സ്പർശിച്ചിട്ട് ഉച്ചരിക്കുന്ന ശബ്ദങ്ങളെ മൂർധന്യങ്ങൾ എന്നാണ് പറയുന്നത്. റ്, ട, ട, ഡ, ഠ, ണ, ര, ഷ, ള, ഴ, റ. ഞാൻ പറയുമ്പോൾ എന്നോടൊപ്പം തന്നെ ഉച്ചരിച്ചു നോക്കൂ. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ അക്ഷരങ്ങളാണ് മൂർധന്യങ്ങൾ. ദന്ത്യം. കണ്ഠം, താലു, മൂർധാവ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്നാലോ ത എന്ന് ഉച്ചരിച്ചു നോക്കൂ. ത ദന്തത്തിൽ, ദന്തം എന്ന് പറഞ്ഞാൽ പല്ല്, പല്ലിൽ സ്പർശിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ത, ത ഉച്ചരിച്ചു നോക്കൂ. ഇങ്ങനെ ദന്തത്തിൽ വച്ച് വായുപ്രവാഹത്തെ നിയന്ത്രിച്ച് ഉണ്ടാക്കുന്ന അക്ഷരങ്ങളെ ദന്ത്യം എന്നാണ് പറയുന്നത്. ത, ഥ, ദ, ഥ, ന, ല, സ ഇവയാണ് ദന്ത്യാക്ഷരങ്ങൾ. ഓഷ്ട്യം. ചുണ്ട്. ചുണ്ടിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ വായുപ്രവാഹത്തെ നിയന്ത്രിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഓഷ്ടം അഥവാ ചുണ്ട്. ചുണ്ടിൻ്റെ സഹായത്തോടു കൂടി ഉച്ചരിക്കുന്ന അക്ഷരങ്ങളെ ഓഷ്ട്യാക്ഷരങ്ങൾ എന്ന് പറയുന്നു. താഴെ പറയുന്ന അക്ഷരങ്ങൾ ഉച്ചരിച്ചു നോക്കൂ. പ, ഫ, ബ, ഭ, മ, വ ഇവയാണ് ഓഷ്ട്യാക്ഷരങ്ങൾ. കണ്ഠതാലവ്യം. എ, എ, I എന്നിവ ഉച്ചരിച്ചു നോക്കൂ. എ, എ, I ഇവ ഉച്ചരിക്കാൻ കണ്ഠവും താലുവും വേണം. അതുകൊണ്ട് ഇവയെ കണ്ഠതാലവ്യം എന്ന് പറയുന്നു. കണ്ഠവും അണ്ണാക്കും, കണ്ഠവും താലുവും ഉപയോഗിക്കുന്നത് കൊണ്ട് ഇവയെ കണ്ഠതാലവ്യം എന്ന് പറയുന്നു. ഉച്ചരിച്ചു നോക്കൂ. എ, എ, I. കണ്ഠവും താലുവും ഉപയോഗിക്കുന്നത് കാണാം. ഈ അക്ഷരങ്ങളെ കണ്ഠതാലവ്യാക്ഷരങ്ങൾ എന്ന് പറയുന്നു. കണ്ഠോഷ്ട്യം. ഒ, ഓ, ഔ എന്നിവ ഉച്ചരിച്ചു നോക്കൂ. ഒ, ഓ, ഔ എന്നിവ ഉച്ചരിച്ചു നോക്കൂ. ഇവ ഉച്ചരിക്കാൻ കണ്ഠവും ഓഷ്ടവും ഉപയോഗിക്കുന്നു. ഇവയെ കണ്ഠോഷ്ട്യം എന്നു പറയുന്നു. കണ്ഠവും ഓഷ്ടവും ഉപയോഗിക്കുന്നതുകൊണ്ട് ഇവയെ കണ്ഠോഷ്ട്യം എന്ന് പറയുന്നു. ഒ, ഓ, ഔ ഇവയാണ് കണ്ഠോഷ്ട്യാക്ഷരങ്ങൾ.
വർസ്യം. ട മൂർധന്യാക്ഷരമാണ്. ന ന ഉച്ചരിച്ചു നോക്കൂ, ദന്ത്യാക്ഷരമാണ്. മൂർധാവിനും, മൂർധാവ് എന്ന് പറഞ്ഞാൽ വായയുടെ ഉൾഭാഗത്ത് മുകൾ ഭാഗം, മൂർധാവിനും ദന്ത്യത്തിനും ഇടയിൽ നാവ് സ്പർശിച്ച് വായുപ്രവാഹത്തെ നിയന്ത്രിക്കുമ്പോഴാണ് ട ന ട ന എന്നീ അക്ഷരങ്ങൾ ഉണ്ടാകുന്നത്. നായല്ല ന, ട ന എന്നീ അക്ഷരങ്ങൾ ഉണ്ടാകുന്നത്. ഇവയെ വർസ്യം എന്നാണ് അറിയപ്പെടുന്നത്. ട ന ഇവയാണ് വർസ്യാക്ഷരങ്ങൾ. ശ താലവ്യാക്ഷരമാണ്. ഷ മൂർധന്യം, സ ദന്തം. ശ ദോശ, ആശ, പശ. ഷ മഷി, വിഷയം, കഷായം. സ സഞ്ചാരം, സമ്മാനം, സംഗീതം. ചിലവർ സംസാരിക്കുന്ന സമയത്ത് ഷാവും ഷാവും സാവും ഒക്കെ വളരെ അബദ്ധമായിട്ടാണ് സംസാരിക്കുന്നത്. പശ പശ എന്നൊക്കെ പറയുന്നവരുണ്ട്. പശയാണ്, പശ. ആശ, ആശയല്ല ആശ. മഷി, മഷിയല്ല മഷി. സ പറയുമ്പോഴും ചിലർ തെറ്റിക്കാറുണ്ട്. അപ്പോൾ ഷാവും ഷായും സായും അതിൻ്റെ കൃത്യമായിട്ട് ഉള്ള ഉച്ചാരണ അവയവം മനസ്സിലാക്കിയാൽ കൃത്യമായിട്ട് ഉച്ചരിക്കാൻ സാധിക്കും. ശ താലവ്യമാണ്, ഷ മൂർധന്യമാണ്, സ ദന്തമാണ്, ദന്ത്യാക്ഷരമാണ്. ഓക്കെ. ഭാഷാശാസ്ത്രപ്രകാരം ഉച്ചാരണത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ വളരെയേറെയുണ്ട്. വളരെ അത്യാവശ്യം വേണ്ട സംഗതികൾ മാത്രമേ ഇവിടെ പ്രതിപാദിച്ചിട്ടുള്ളൂ.